കർത്താവിന് മഹത്വം. എല്ലാ ദൈവമക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും സ്നേഹിതർക്കും വന്ദനം. നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നമ്മളൊരു വാക്യം ഇങ്ങനെയാണ് കാണുന്നത്. അതിൻ്റെ 6-ാം വാക്യം, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ 1000 ആണ്ട് വാഴും. ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് രണ്ടാം മരണത്തിന് അവരുടെ മേൽ അധികാരമില്ല. ഒന്നാം പുനരുത്ഥാനം എന്താണ് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഇന്ന് രണ്ടാം മരണം എന്താണ് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതേ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 20-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം എന്ന് പറയുന്നു, സമുദ്രം തന്നെയുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു, മരണവും പാതാളവും തങ്ങളിൽ ഉള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു, ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് അടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഇത് രണ്ടാമത്തെ മരണം. അപ്പൊ മരണത്തെയും തീപ്പൊയ്കയും പാതാളത്തിൽ തള്ളിയിടുന്നത് രണ്ടാമത്തെ മരണം. ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാന്മാർ, അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പോൾ രണ്ടാം മരണം എന്ന് പറഞ്ഞാൽ അവരെ എന്ത് ചെയ്യാണ്? തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുക. ഈ തീപ്പൊയ്കയാണ് രണ്ടാം മരണം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു ജഡ്ജ്മെന്റാണ്. ഇസ്രായേലിന് സംഭവിപ്പാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള പഴയ നിയമ ഭാഗം മുതൽ, അതായത് ആവർത്തന പുസ്തകം 32-ാം അധ്യായം, ലേവ്യ പുസ്തകം 26-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇസ്രായേലിന്റെ ഒടുവിലത്തെ ജനറേഷന് സംഭവിക്കാൻ പോകുന്ന ന്യായവിധി, പ്രഡിക്റ്റഡ് ആയിട്ടുള്ള ന്യായവിധിയുടെ പൂർത്തീകരണമാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന വെള്ളാസിംഹാസന ന്യായവിധി. അവിടേക്ക് മരണത്തെയും പാതാളത്തെയും തള്ളിയിടുന്നു. ഇത് രണ്ടാം മരണം എന്ന് പറയും. ഇതൊരു ജഡ്ജ്മെന്റാണ്. നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. It's already happened on AD 70, AD 70-ൽ അത് സംഭവിച്ചു കഴിഞ്ഞു. ഈ ഒരു ഇല്ലസ്ട്രേഷൻ ഇതൊരു മനസ്സിൽ വെച്ചുകൊണ്ട് ഞാനൊരു വേദപുസ്തകത്തിലൊരു പഴയ നിയമ ഭാഗത്ത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആദമ ദൈവത്തിന്റെ സന്നിധിയിൽ കൽപ്പന ലംഘിച്ച നിമിഷം, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്ന നിമിഷം അവൻ മരിച്ചു എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു. തിന്നുന്ന നാളിൽ മരിക്കും എന്ന് പറഞ്ഞത് ദൈവമായതുകൊണ്ട്.
ആ ദ ഡേയിൽ അവൻ മരിച്ചു. ആ മരിച്ച ആളിനെ ദൈവം തോട്ടത്തിൽ നിന്ന് പുറത്താക്കി, ഗാർഡനിൽ നിന്ന് പുറത്താക്കി. The Garden of Eden is the symbolic expression of, അല്ലെങ്കിൽ അതിൻ്റെ ഫിഗറേറ്റീവ്ലി അല്ലെങ്കിൽ സിംബോളിക്കലി പറയുന്നത് ടെമ്പിൾ ഓഫ് ഗോഡ്. ദൈവം വസിക്കുന്ന ഏദൻ, ആ ഏദൻ തോട്ടത്തിൽ തൻ്റെ വിശുദ്ധന്മാർ താമസിക്കുന്നു. ആ തോട്ടത്തിൽ നിന്ന് ദൈവം അവനെ ആ ശുശ്രൂഷയിൽ നിന്ന് പുറത്താക്കി കളയുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അവനെ ഏൽപ്പിച്ചിരുന്ന സ്വർഗീയ ദൗത്യത്തിൽ നിന്ന്, ഉടമ്പടിയിൽ നിന്ന് ആദമും അവൻ്റെ തലമുറയും പുറത്താക്കപ്പെട്ടു. മുടിയമ്പുത്രൻ ഒരിക്കൽ പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ ചെല്ലും, എൻ്റെ അപ്പൻ്റെ കൂലിക്കാരിൽ അനേകർ അത് തിന്ന് ശേഷിപ്പിക്കുന്നു, ഞാനും അവരെ പോലെ കൂലിക്കാരിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്ന് എൻ്റെ അപ്പനോട് പറയും. പുത്രത്വത്തിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ വേലക്കാരനായി തുടർന്നോളാം. അർത്ഥം ഇതാണ്, പുത്രത്വം ലഭിച്ചാൽ അവന് ഭവനത്തിൽ പ്രവേശനമുണ്ട്. പുത്രത്വം ലഭിച്ചില്ലെങ്കിൽ അവന് അവൻ്റെ അപ്പൻ്റെ വസ്തുവിൽ, പൊതുവായ വസ്തുവിൽ ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ ഉപമകളും ഇവിടെ സംഭവിച്ച കാര്യവും ചേർത്ത് പഠിച്ചാൽ യഹോവയായ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ലാൻഡ്, അത് അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്ത ലാൻഡ് എല്ലാം കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ ഇസ്രായേലിന് കൊടുത്ത പ്രോമിസ് ലാൻഡിൻ്റെ അതിർത്തികളോളം ദൈവത്തിൻ്റെ ഈ ജനതയ്ക്ക്, ഈ ഉടമ്പടിയുടെ ജനതയ്ക്ക് പാർക്കുവാൻ, അവിടെ ജോലി ചെയ്യുവാൻ ദൈവം അവന് അവസരം കൊടുത്തു. ആദാമിനോട് പറഞ്ഞു, നീ നിന്നെ എടുത്ത സ്ഥലത്തേക്ക് ഞാൻ നിന്നെ അയക്കുകയാണ്. നിന്നെ തോട്ടത്തിലാക്കിയിരുന്നു, പക്ഷെ നീ ഇനി പോകേണ്ടത് നിന്നെ എടുത്ത മണ്ണിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ തന്നെ ലാൻഡിലേക്ക്, ദൈവത്തിന് തന്നെ ഓൺ ടെറിട്ടറിയിലേക്ക്, കവനന്റ് ടെറിട്ടറിയിലേക്ക് തന്നെ ദൈവം ഇവനെ അയക്കുന്നു. But is out of the temple and out of the sonship. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കും. സൺഷിപ്പിൽ നിന്ന് പുറത്തായി. ഈ സൺഷിപ്പിൽ നിന്ന് പുറത്തായ ആദം വെളിയിൽ വന്നു മക്കളുമായിട്ട് അവിടെ ദൈവത്തിന്റെ സന്നിധിയിലാണ്. പക്ഷെ ഇവർക്ക് ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. പക്ഷെ പ്രാഹാരത്തിലെത്താൻ പറ്റും, യാഗങ്ങൾ അർപ്പിക്കാൻ പറ്റും, ദൈവത്തോട് സംസാരിക്കാൻ പറ്റും, ദൈവത്തിന്റെ സാന്നിധ്യവും അവിടെ തന്നെ ഉണ്ട്. കായേൻ അതേ യാഗമർപ്പിച്ചു, ആബേലും യാഗമർപ്പിച്ചു. നമുക്കറിയാം അവരേത് ലാൻഡിൽ തന്നെയാണ്, ദൈവത്തിന്റെ ലാൻഡ്. അവസാനം ദൈവം പറഞ്ഞു, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെടും എന്ന വാക്കിന്റെ അർത്ഥം ഭൂലോകത്തിലെ സകല ലാൻഡും ശപിക്കപ്പെടുമെന്നല്ല. അവിടെ പറഞ്ഞിരിക്കുന്ന land, the covenant land will be cursed. അവിടെ മുള്ളും പറക്കാരെയും ഉളവാകും എന്നത് സിംബോളിക്കലിയാണ് സംസാരിക്കുന്നത്, അല്ലാതെ നമ്മുടെ പറമ്പിൽ കാണുന്ന മുള്ളും പറക്കാരെയും ഉള്ള സംഭവമല്ല എന്നത് മനസ്സിൽ ഉവച്ചിരിക്കുക. നമുക്ക് എല്ലാറ്റിൻ്റെയും വിശദീകരണങ്ങൾ പലപ്പോഴും ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അതിൻ്റെ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് ലഭ്യമാകാതെ പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് മറ്റു ഓരോ വീഡിയോയിൽ തന്നെ ഇതുപോലുള്ള ഓരോ കണ്ടന്റുകൾ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്.
അതിനുശേഷം നമുക്കറിയാം, അവർ ദൈവസന്നിധിയിൽ യാഗമർപ്പിക്കുന്നു. കായൻ തൻ്റെ സഹോദരനായ ഹാബേലിനെ കൊല്ലുന്നു. പറഞ്ഞ ശ്രദ്ധേയണം, ഹാബേലിനെ കൊല്ലുന്നു. അവൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുന്നു. ഭൂമി എന്നതിന് കൊടുത്തിരിക്കുന്ന എററ്റ്സ് എന്ന വാക്കിന് ലാൻഡ് എന്നർത്ഥം, ടെറിട്ടറി അല്ലെങ്കിൽ ഫെൻസ്ഡ് ലാൻഡ്, ടെറിട്ടറിയിലുള്ള ഒരു ലാൻഡ് എന്നാണ് പറയുന്നത്. അവിടെ ആ ലാൻഡിലാണ്, ആ ഭൂമിയിലാണ് ആ വിശുദ്ധനായ നീതിമാനായി ദൈവം പ്രഖ്യാപിച്ച ഹാബേലിന്റെ രക്തം വീഴുന്നത്. ആദ്യത്തെ രക്തസാക്ഷിയായി, ആദ്യത്തെ കൊലപാതകത്തിന്റെ ഇരയായി ഹാബേൽ മാറ്റപ്പെടുന്നു. ആ മാറ്റപ്പെട്ട ശേഷമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ദൈവം കർത്താവ് യഹോവയായ ദൈവം കായനോട് സംസാരിക്കുന്നു. നീ കോപിക്കുന്നത് എന്ത്, നിന്റെ മുഖം വാടുന്നെന്ന് ചോദിക്കുന്നു. പാപം വാതിക്കൽ കിടക്കുന്നതിന്റെ ആഗ്രഹം നിന്നോടാണെന്ന് പറയുന്നു. സോ ഇങ്ങനെ കോൺവെർസേഷൻ തുടരുമ്പോൾ ദൈവം കായനെ നോക്കിയിട്ട് പറഞ്ഞു, നീ ശാപഗ്രസ്തനായി ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും. നീ മുമ്പ് ചെയ്ത കൃഷി നിനക്കിനി അതുപോലെ വിളവ് ഈ ഭൂമി തരത്തില്ല എന്ന് പറഞ്ഞാൽ കവനന്റിനകത്ത് ഇനിയും ഇവന് സ്ഥാനമില്ല, കവനന്റ് ലാൻഡിലും സ്ഥാനമില്ല, ഈ ഭൂമി വിട്ട് നീ ഉഴലുന്നവനാകും എന്ന് പറഞ്ഞ് ദൈവം അവനെ ആ ലാൻഡിൽ നിന്ന് പുറത്താക്കുന്നു. ഭൂമിയിൽ നിന്ന് പുറത്താക്കുകയല്ല, ലാൻഡിൽ നിന്ന് പുറത്താക്കുക. നിങ്ങളുടെ മനസ്സിൽ വെക്കണം. ആ ലാൻഡിൽ നിന്ന് ദൈവം അവനെ പുറത്താക്കുന്നു. പുറത്താക്കിയ ഈ കായൻ നോദ് ദേശത്ത് ചെന്ന് പാർക്കുന്നു എന്ന് കാണാൻ പറ്റും. ഞാനിവിടെ പ്രധാനമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഒന്ന്, ആദമിന് നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷഫലം തിന്ന നാളിൽ മരണമുണ്ടായി. നിശ്ചയമായിട്ടും ആ പാത പിന്തുടരുന്ന കായനിലും ആദ്യത്തെ മരണമുണ്ട്. കോപിച്ചു, തൻ്റെ സഹോദരനെ കൊന്നു. ആ മരണം പാപം ചെയ്ത് ഇവനിലും തുടരുന്നു. പാപം ചെയ്ത സകലരും മരണത്തിന് ഹേതുവായി എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ആദാമിന്റെ മരണം കൊണ്ടല്ല കായേൻ മരിച്ചത്. ആദാമ് മരിച്ചു, കായേനും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പാപം ചെയ്തതുകൊണ്ട് രണ്ടാമത് വീണ്ടും അവന്റെ ജീവിതത്തിൽ ഒരു മരണം വരികയാണ്. ഞാനിത് ഇല്ലുസ്ട്രേറ്റ് ചെയ്ത് സംസാരിക്കുക. അപ്പം ഏദനിൽ നിന്ന് പുറത്താക്കാതെ ഏദനിൽ തന്നെ തുടരുമ്പോൾ അവർ മരിച്ചവരാണ്. അത് ആ മരണം അവരുടെ മേലുണ്ട്. എന്നാൽ കായനെ സംബന്ധിച്ചിടത്തോളം ആ മരണാവസ്ഥയിൽ, ആ ഔട്ടായിരിക്കുന്ന ആ സാഹചര്യത്തിൽ, ആ ഒന്നാം മരണം സംഭവിച്ച കായൻ ഇപ്പോൾ ദൈവത്താൽ ആ ലാൻഡിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: കിഴക്ക് നിന്നും തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും അനേകർ വന്ന് ദൈവരാജ്യത്തിൽ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ പന്തിക്കിരിക്കും. Matthew chapter 8 verse 12 onwards, 12-ാം വാക്യം മുതൽ അവിടെ പറഞ്ഞു, രാജ്യത്തിന്റെ പുത്രന്മാരെയോ പുറത്ത് തള്ളിക്കളയും, പുറത്ത് ഇരുട്ടിലേക്ക് തള്ളിക്കളയുമെന്ന് മറ്റേ വേദഭാഗങ്ങളിലുണ്ട്. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും. അപ്പം രാജ്യത്തിന്റെ പുത്രന്മാരെ അവരെ പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുന്നു. ഈ പുറത്തുള്ള ഇരുട്ടിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലാൻഡിന് പുറത്തുള്ള സ്ഥലം എന്ന് പറയേണ്ടത്.
ഒന്നുകൂടെ പറയാം. അതായത് ഞാൻ പറഞ്ഞ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വെക്കണം. ഏദൻ തോട്ടമുണ്ട്, ഏദന്റെ ലാൻഡുണ്ട്, ആ സ്ഥലത്ത് ഇവർ താമസിക്കുന്നുണ്ട്. പക്ഷെ കായനെ ദൈവം ലാൻഡിൽ നിന്ന് പുറത്താക്കും. ലാൻഡിൽ പുറത്താക്കുമ്പോൾ അവൻ എത്തിച്ചേരുന്ന സ്ഥലം നോമാൻസ് ലാൻഡ് എന്ന് പറയും, നോദ് ദേശം എന്ന് പറയും, ആരുടെയും അല്ലാത്ത സ്ഥലം. ആ സ്ഥലമാണ് ഔട്ടർ ഡാർക്ക്നെസ്. ഈ ഔട്ടർ ഡാർക്ക്നെസ്സിലേക്ക് അവൻ പോകുന്നു. അവനവിടെ ഭാര്യയെ കെട്ടുന്നു, അവര് കുടുംബമായി ജീവിക്കുന്നു, പട്ടണം പണിയുന്നു. അതിനർത്ഥം അവൻ പിന്നെ മനുഷ്യനല്ലാതെ എന്തോ നശിച്ചു പോയി എന്നല്ല, രോഗിയായെന്നല്ല. He was continuing ഒരുപാട് കാര്യങ്ങൾ ടെക്നോളജിക്കലിയും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ബിസിനസ് കാര്യങ്ങളൊക്കെ അവിടെ ആരംഭിക്കുന്നുണ്ട്. ഇതെല്ലാം ഔട്ടർ ലാൻഡിലാണ്, ദൈവത്തിന്റെ ലാൻഡിന്റെ വെളിയിലാണ്. ശ്രദ്ധിക്കും. ഇതിനെ നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ഒന്നാമത്തെ മരണം ഏദനിൽ സംഭവിച്ചു. രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ ലാൻഡിൽ നിന്ന് എന്നേക്കുമായി ഔട്ടർ ഡാർക്ക്നെസ്സിലേക്ക് ഒരാളെ വിടുന്നതിന്റെ പേരാണ് രണ്ടാമത്തെ മരണം. ഒന്നാം മരണം സംഭവിച്ചവർക്കും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിൽക്കാൻ പറ്റും. നമുക്ക് ബൈബിൾ ഇങ്ങനെയാ പറയുന്നത്, അങ്ങനെ കായൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. അതിന്റെ അർത്ഥം കായൻ തന്റെ സഹോദരനെ കൊന്നതും യഹോവയുടെ സന്നിധിയിലാണ്, കോപിച്ചത് യഹോവയുടെ സന്നിധിയിലാണ്, യാഗമർപ്പിച്ച് പ്രസാദം ലഭിക്കാതിരുന്നത് യഹോവയുടെ സന്നിധിയിലാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ രക്തസാക്ഷി വീണത്, ആദ്യത്തെ മനുഷ്യൻ മരിക്കുമ്പോൾ രക്തം ചിന്തപ്പെട്ടത് ദൈവത്തിന്റെ ലാൻഡിലാണ്. അങ്ങനെയാണ് പുതിയ നിയമവുമായിട്ട് ചേർത്ത് നമ്മൾ പഠിക്കുമ്പോൾ ഇതേ ലാൻഡിലാണ് ബെറഖ്യാവിന്റെ മകനായ സക്കറിയാവിന്റെ രക്തവും ചൊരിയപ്പെട്ടത്. അങ്ങനെ സകലരുടെയും പാപം ഈ ജനതയോട് ചോദിക്കുമെന്ന് പറഞ്ഞാൽ that is the end of the generation and they are going to carry the revenge of God. ദൈവത്തിന്റെ ആ ഭയങ്കരമായ കോപത്തെ, ദൈവത്തിന്റെ പ്രതികാരത്തെ ചുമക്കേണ്ട തലമുറയായി, ദുഷ്ടതയുള്ള തലമുറയായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാലത്ത് തലമുറ മാറി എന്ന കാര്യം മറക്കരുത്. അങ്ങനെ AD 70-ലേക്ക് വരുമ്പോൾ വിശുദ്ധന്മാർ ജീവൻ പ്രാപിച്ച് പുനരുത്ഥാനത്തിന്റെ പങ്കാളികളായി ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ മറ്റൊരു കൂട്ടം ആളുകൾ ദാണ്ടെ ഔട്ടർ ഡാർക്ക്നെസ്സിലേക്ക് എറിയപ്പെടുന്നു. അത് രണ്ടാമത്തെ മരണം. അതിന്റെ അർത്ഥം അവരെ ദൈവം പന്തിയിൽ നിന്ന് പുറത്താക്കി പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് AD 70-ൽ ദൈവത്തെ വിരോധിച്ച, ക്രിസ്തുവിനെ ക്രൂശിച്ച, ദൈവത്തിന് വിരോധികളായിരുന്ന അപ്പോസ്റ്റേറ്റ് ഇസ്രായേൽ, ദൈവത്താൽ അതേ എന്ത് പറയുന്നത്, വിശ്വാസത്യാഗിയായ ഇസ്രായേൽ, ദൈവത്തിന്റെ ജനം എന്നറിയപ്പെട്ടെന്ന ഇവർ പുറത്തേക്ക് ചിതറപ്പെട്ടു. കായനോട് പറഞ്ഞൊരു വാക്കുണ്ട്, നീ ഭൂമിയിലൊക്കെയും ഉഴലുന്നവനാകും. നിങ്ങൾക്കറിയാമോ, ഈ ജനത ഉഴലുന്ന ജനതയായി ഇന്നും തുടരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. അവർ 1948 തിരിച്ചു വന്നു എന്ന് വെച്ചുകൊണ്ട് പ്രോമിസ് ലാൻഡിലൊന്നും വന്നില്ല. പ്രോമിസ് ലാൻഡിന്റെ കോൺസെപ്റ്റ് AD 70-ൽ അവസാനിച്ചു.
AD 70 വരെ ഉള്ളായിരുന്നു ഈ പ്രോമിസ് ലാൻഡ്. അതിനുശേഷം പ്രോമിസ് ലാൻഡ് ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ആവർത്തിച്ചാവർത്തിച്ച് അപ്പോസ്തലന്മാരോട് പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, എന്നിൽ വസിപ്പിൻ, എന്നിൽ വസിപ്പിൻ. പഴയ നിയമത്തിൽ പറയുന്നു, നിങ്ങൾ കനാനിൽ പാർപ്പിൻ, പ്രോമിസ് ലാൻഡിൽ പാർപ്പിൻ എന്ന് പറയുന്നു. ഇന്ന് പ്രോമിസ് ലാൻഡ് എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അതിൽ ഒരു പുത്തൻ ഇസ്രായേൽ ദൈവകൃപയിൽ വളരുന്നു. അത് ദൈവത്തിന്റെ ജനമാണ്. അവർ പുനരുത്ഥാനം പ്രാപിച്ചവരാണ്. എങ്ങനെ? ക്രിസ്തുവിനാൽ. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച നമ്മെ ദൈവം ഉയർപ്പിച്ചു. സോ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് മറന്നുപോകരുത്. That is about the Israel. ഇസ്രായേലിന് സംഭവിക്കുന്നതായ കാര്യം. ഇന്ന് മരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് മരണം ദൈവത്തിന്റെ പട്ടണമാകുന്ന പുത്തൻ യെരൂശലേമിൽ പുതുവാന ഭൂമിയിൽ മരണമില്ല. അവിടെ പ്രകാശം മാത്രമേ ഉള്ളൂ, അവിടെ ജീവൻ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പട്ടണത്തിന് പുറത്ത് നമുക്കറിയാം, അവിടെ കൊലപാതകന്മാരുണ്ട്, ദുർനടപ്പുകാരുണ്ട്, ക്ഷുദ്രക്കാരുണ്ട്, ബിംബാരാധികളുണ്ട്, നായ്ക്കളുണ്ട്, ഭോഷ്ക് പറയുന്നവരുണ്ട്. അവിടെ ഡാർക്ക്നെസ് ഉണ്ട്. പുറത്ത് ഡാർക്ക്നെസ്. ഈ പട്ടണം ശോഭിതമാണ്, കുഞ്ഞാട് അതിൻ്റെ വിളക്കാണ്. സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളല്ല, കുഞ്ഞാട് വിളക്കായിരിക്കുന്ന പുത്തൻ യെരൂശലേം എന്ന പുതുനിയമത്തിനകത്താണ് ഓരോ ദൈവ പൈതലും. നമ്മുടെ ടെറിട്ടറിക്കകത്ത് മരണമില്ല, എന്നാൽ നമ്മുടെ ടെറിട്ടറിക്കകത്ത് ഇരുട്ടുമില്ല. എന്നാൽ ഇതിന്റെ വെളിയിൽ ഔട്ടർ ഡാർക്ക്നെസ്സിൽ ഇന്നും ജനതയുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ് അവന്റെ വിശുദ്ധ സഭയെ പട്ടണമായി ഉപമിക്കുകയും ആ പട്ടണം വെളിപ്പാട് പുസ്തകത്തിൽ പുത്തൻ യെരൂശലേമായി വെളിപ്പെടുകയും ആ വെളിച്ചത്തിൽ ജാതികൾ നടക്കുകയും ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കണം. സോ മറന്നു പോകണ്ട, രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് നിത്യനരകത്തിൽ കൊണ്ടിടുക എന്നല്ല, എന്നേക്കുമായി ദൈവത്തിന്റെ കവനന്റിൽ നിന്ന് അവരെ ചിതറിച്ചു കളയുന്നതിന്റെ പേരാണ് രണ്ടാമത്തെ മരണം. അതിന്റെ കൂട്ടത്തിൽ തന്നെ ആ ജനതയ്ക്ക് ദൈവകൃപ പ്രാപിപ്പാൻ കഴിയാതെ, നിത്യജീവനെ സ്വീകരിപ്പാൻ കഴിയാതെ ശാരീരികമായും 11 ലക്ഷം പേർ, ലക്ഷക്കണക്കിന് ആളുകൾ AD 70-ൽ കൊല്ലപ്പെട്ടു. അതവരുടെ രണ്ടാമത്തെ മരണമായിരുന്നു. It's a physical death and physical expelling. ഇവരെ എക്സ്പെൽ ചെയ്യുന്നതും ഫിസിക്കൽ ഡെത്തും അവരുടെ രണ്ടാം മരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. Second death. So മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, മരണവും പാതാളവും 2000 വർഷങ്ങൾക്ക് മുമ്പ്, 1950 വർഷങ്ങൾക്ക് മുമ്പ് തീപ്പൊയ്കയിലേക്ക് തള്ളിയിട്ടു. There is no death and there is no Hades in the new covenant. There is no Hades in the city of Jerusalem in the new heavens and the new earth.
Amen. That is an everlasting covenant of grace and the love of God. Let us enjoy God and keep on stay under the revelation of God and the light of God. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറക്കരുത് the illustration, don't forget that casting that persons out of the land to the darkest place, outer ഡാർക്ക്നെസ്സിലേക്ക് കളയുക, പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുക. That is second death. That is second death. I hope you got it. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.